കാവ്യയുടെ വീട്ടിലെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. മറ്റുള്ള വാർത്തകളൊന്നും തന്നെ കേൾക്കാതെ എല്ലാവരും ഇതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത് എന്ന് പറയണം. എന്നാലിപ്പോൾ അതിനിടയിൽ മഞ്ജുവിൻ്റെയും കാവ്യയുടേതുമായിട്ടുള്ളൊരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വരുന്നത് എന്ന് പറയാം. കാരണം ഇപ്പോൾ മഞ്ജു തന്നെയാണ് കാവ്യയെ സിനിമയിലേക്ക് എടുത്തതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന് കാരണമുണ്ട്. കാവ്യയുടെ അച്ഛൻ മഞ്ജുവിനോട് വന്ന് പറഞ്ഞ വാക്കുകളായിരുന്നു മഞ്ജുവിനെന്ന് കാവ്യയെ എടുക്കാനുള്ള തീരുമാനത്തിന് കാരണം. കാവ്യയെ സിനിമയിലേക്ക് എടുക്കണമെന്ന് Dileep ഇനോട് ആവശ്യപ്പെട്ടത് മഞ്ജു വാര്യരായിരുന്നുവെന്ന് മുൻപും കഥകൾ വന്നിട്ടുണ്ട്. അന്നൊക്കെ Dileep ഇൻ്റെ നായികയെക്കുറിച്ചും Dileep ഇൻ്റെ സിനിമയിലെ ഓരോരുത്തരെക്കുറിച്ചും മഞ്ജുവിനും തിരഞ്ഞെടുക്കാമായിരുന്നു. അങ്ങനെ കാവ്യയുടെ അച്ഛൻ വന്ന് മഞ്ജുവിനോടാണ് പറഞ്ഞത്, മഞ്ജു എൻ്റെ മകളെ ഒന്ന് തിരഞ്ഞെടുക്കണമെന്ന്. അങ്ങനെ കാവ്യയുടെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് കാവ്യയെ അഭിനയിപ്പിച്ച് നോക്കി. നന്നായി അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയാണ് കാവ്യ സിനിമയിലേക്ക് എത്തിയത്. അന്ന് മഞ്ജു ആ അച്ഛൻ്റെ വാക്കുകൾ കേട്ടു. ആ അച്ഛൻ്റെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് തന്നെയായിരുന്നു അന്ന് കാവ്യ സിനിമയിലേക്ക് വന്നത്. മാധവേട്ടനൊരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു കാവ്യയെക്കുറിച്ച്. ആഗ്രഹവും ആശങ്കയുമായിരുന്നു. കാവ്യ നല്ല സമയത്ത് പാട്ട് നിർത്തുന്നത് പോലെ അഭിനയം നിർത്തിയതിൽ ഒരു വേദനയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം കാവ്യ കുറേ കൂടി അഭിനയിക്കേണ്ടതായിരുന്നു. അധികം സിനിമകളിൽ അഭിനയിച്ചില്ലെങ്കിലും ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ച് ഒരു തിരിച്ചുവരവ് വേണ്ടിയിരുന്നു എന്ന ആഗ്രഹം മാധവേട്ടനും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ഇപ്പോഴാണെങ്കിൽ കാവ്യയ്ക്ക് തടി കുറച്ച സിനിമാ നടിക്ക് വേണ്ട ഭംഗിയുമുണ്ട്. പലപ്പോഴും പറയുമെങ്കിലും ആരും അതിന് ചെവി കൊടുത്തില്ല. അതേസമയം കാവ്യയ്ക്ക് അഭിനയിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹമുണ്ട്. പച്ചക്കൊടി കാണിക്കേണ്ടത് Dileep ആണ്. മഞ്ജുവിനെ കല്യാണം കഴിച്ചപ്പോഴും Dileep അഭിനയം വേണ്ടെന്ന് പറഞ്ഞതാണ്. കാവ്യയെ കല്യാണം കഴിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. Dileep ഇന് Dileep ഇന്റെതായ കാരണങ്ങളുണ്ടായിരിക്കാം. രണ്ട് കുട്ടികളുണ്ട്. പക്ഷേ ഒരൊറ്റ സിനിമ എൻ്റെ മകൾ അഭിനയിച്ച് അതിൽ അസാധാരണ അഭിനയം കാഴ്ചവെച്ച് എൻ്റെ മകൾ അഭിനയം നിർത്തട്ടെ എന്നായിരുന്നു മാധവേട്ടൻ്റെ ആഗ്രഹം പോലും. മഞ്ജു അന്ന് അതിന് സഹായിച്ചതെന്നും ഇദ്ദേഹം ഓർത്തിരിക്കുന്നുണ്ട്. ഒരിക്കലും അത് മഹ മറക്കാനാകില്ല എന്നും മാധവൻ പലപ്പോഴും പല സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ വേർപിരിഞ്ഞപ്പോഴും ഒന്നും തന്നെ മാധവൻ മഞ്ജുവിൻ്റെ വശം പറയാതെ ഇരുന്നിട്ടില്ല. അല്ലെങ്കിൽ മഞ്ജുവിൻ്റെ വശം പറയാതെ Dileep ഇന് പിന്തുണ നൽകിയിട്ടില്ല. ഒന്നിലും തന്നെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. Dileep കാവ്യയെ വിവാഹമാലോചിച്ച് വന്നപ്പോഴും മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം നടത്തുകയായിരുന്നു. അതിനൊരുപാട് കാര്യങ്ങളും പിന്നാലെ ഉണ്ടെന്ന് പറയണം. കാരണം അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇതിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്ന് പറഞ്ഞു നിന്ന് ജീവിച്ചിരുന്ന മനുഷ്യൻ തന്നെയാണ് മാധവൻ. എന്നാൽ അദ്ദേഹത്തിന് തന്നെ അവസാനം ഇത്തരമൊരു വിധി വന്നത് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. കാവ്യയുടെ അച്ഛൻ ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന് ആരും കരുതിയില്ല. അദ്ദേഹത്തിന് പ്രായം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കാവ്യയോടൊപ്പം മകളോടൊപ്പമൊക്കെ കളിച്ചു നിൽക്കുന്ന ഒരു പ്രായത്തിൽ അദ്ദേഹം പെട്ടെന്ന് പോയപ്പോൾ അതെല്ലാവർക്കും താങ്ങാനാവുന്നതിലും അപ്പുറമായി മാറി എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്, പറയുന്നുമുണ്ട്. ഇത് സത്യമാണ് എന്നെല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്കും മനസ്സിലാകുന്നത്. എല്ലാവരും ചിന്തിക്കുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് ഒറ്റവാക്കിൽ പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.